ഗായ്സ്, അന്നേരം ഓണമൊക്കെ അല്ലേ? അന്നേരം ഈ ഓണത്തിന് പായസം വെക്കാൻ നമ്മുടെ ശുദ്ധമായിട്ടുള്ള നെയ്യ് എടുക്കാം. ഞാൻ ഡെയിലി പാല് വാങ്ങിക്കും. അന്നേരം അതിൻ്റെ പാട എടുത്ത് വെച്ചിരുന്നതാണ് കുറച്ച്. ഈ ഒരു ഗ്ലാസ് നിറച്ചുണ്ടായിരുന്നു. ഇന്നാളും ഇതുകൂട്ടി ഞാൻ ഉരുക്കി എടുത്തതാണ്. അന്നേരം ഇത് മൊത്തം തല്ലി പൊട്ടിച്ച് ഇങ്ങനെ ഇട്ട് ശർക്കര വെള്ളവും കൂടെ ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇത് മിക്സിക്കകത്ത് അടിച്ച് എടുക്കാൻ പോവാം. എന്നിട്ട് നല്ല വെണ്ണയാക്കി എടുത്ത് ഉരുക്കുന്നതൊക്കെ ഞാൻ കാണിക്കാമേ. ഇപ്പം ഞാൻ അടിച്ചെടുക്കട്ടെ.
നല്ലതായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പം ദേ ഇത് കൂട്ട് നല്ല കണ്ടോ, നല്ലതായിട്ട് ക്രീമായിട്ടുണ്ട്. ജാറിലെല്ലാം ആയിട്ടുണ്ട് കണ്ടോ, നല്ല ക്രീമായിട്ടുണ്ട്. ഇനിയിപ്പം കുറച്ചുകൂടെ വെള്ളം ഒഴിച്ച് കൊടുക്കാം. ശകലം വെള്ളം കൂടെ ഒഴിച്ച് ഇനി അടിക്കുമ്പോൾ നല്ലതായിട്ട് വെണ്ണ ഉരുണ്ട് വരും. എന്നിട്ട് കാണാവേ.
എന്നാലത് റെഡി ആയിട്ടുണ്ട് കണ്ടോ, കണ്ടോ നല്ലതായിട്ട് വെണ്ണ കണ്ടോ, നല്ലതായിട്ട് വേർതിരിച്ച് വന്നേക്കുന്നു. ഇനി നമുക്ക് പിഴിഞ്ഞ് കഴുകണം. നെയ്യ് ഉരുക്കുന്നത് വലിയൊരു പണിയാണ്. പിന്നെ മിക്സിയിലും പാകത്തിനും എല്ലാം ഇതായിരിക്കും. കണ്ടോ, നല്ല ഇട്ട് കിട്ടിയിട്ടുണ്ട്. ഒരു ഗ്ലാസ് നെയ്യ് നീളമുള്ള അത്രയും ഒരു ഗ്ലാസ്സിന് എടുത്ത് വെച്ചിരുന്ന പാൽപ്പാടയാണ് ഈ ഒരു ഗ്ലാസ്സിന്. കണ്ടോ, ഇത് കഴുകി നല്ല റെഡിയാക്കി ഇനി ഉരുക്കി എടുത്തിട്ട് ഞാൻ കാണിക്കാം. രണ്ട് തവണയോളം കഴുകിയാൽ മതി, രണ്ട് മൂന്ന് തവണ കഴുകാം.
അങ്ങനെ വെണ്ണയൊക്കെ ഞാൻ റെഡിയാക്കി കഴുകി മൂന്നാല് തവണ കഴുകിയെടുത്ത് ചീനച്ചട്ടിക്കകത്ത് വെച്ചു, ഇട്ടു. ഇട്ട് തീ കത്തിച്ച് ഇപ്പോൾ എണ്ണ വെണ്ണ ഉരുക്കിയെടുക്കുകയാണേ. അന്നേരം ഇപ്പോൾ ഉരുകി വന്ന് തുടങ്ങിയിട്ടുണ്ട്. അന്നേരം ആ കഴുകുന്നതിൻ്റെയും കൂടെ വീഡിയോ എടുക്കണമെന്ന് ഓർത്തതാണ്, പക്ഷേ അന്നേരം കറണ്ട് പോയി അതിൻ്റെ ഇടയ്ക്ക്. അതാ അത് പറ്റാഞ്ഞത്. പിന്നെ ഞാനത് ചീനച്ചട്ടിക്കകത്ത് ഇട്ടിട്ട് ഇപ്പം ദേ നല്ല ഉരുക ഉരുകി വരുന്നുണ്ട് കണ്ടോ. അന്നേരം നമുക്ക് വീട്ടിൽ തന്നെ ഇത് കൂട്ട് പാൽപ്പാട എടുത്ത് വെച്ച ശുദ്ധമായിട്ടുള്ള നെയ്യ് ഇങ്ങനെ ഉണ്ടാക്കാമല്ലോ. ഞാനിതിന് മുമ്പ് കുറച്ചെടുത്ത് വെച്ച് ഇത് കൂട്ടുണ്ടാക്കി നെയ്യ് ശകലം ഇരിപ്പുണ്ട്. അതിൻ്റെ കൂടെ ഇതും കൂടെ അങ്ങ് ഉരുക്കി വെക്കുന്നതേ ഉള്ളൂ കുറച്ച്. അങ്ങനെ അന്നേരം നമുക്ക് മായമില്ലാത്ത നല്ല നെയ്യും കിട്ടും. അന്നേരം ഇനി നെയ്യെല്ലാം റെഡിയാകട്ടെ, എന്നിട്ട് കാണാം. അങ്ങനെ നെയ്യൊക്കെ അത് ഞാൻ റെഡിയാക്കി തണുത്ത് കഴിഞ്ഞപ്പോൾ കുപ്പിയിലൊഴിച്ച് വെച്ച് ഇപ്പം ദേ നല്ലതായിട്ട് കട്ടയായിട്ടുണ്ട്. ഇപ്പം നല്ല മഴയും തണുപ്പുമാണ്. അന്നേരം പെട്ടെന്ന് നല്ല കട്ടയായി കണ്ടോ. അന്നേരം മായമില്ലാത്ത ഇത്രയും നെയ്യ് നല്ലതായിട്ട് കിട്ടിയില്ലേ. ഇതിന് മുമ്പ് ഇങ്ങനെ റെഡിയാക്കി വെച്ച നെയ്യ് ഇത് കൂട്ട് ശകലം ഇരിപ്പുണ്ട് ഇത്രയും. ഇതിവിടെ വെച്ചെന്ന് ഓർക്കുന്നില്ല. ഇവിടെ എങ്ങാണ്ട് ചാക്കിനകത്ത് കവറിനകത്ത് ഇരിപ്പുണ്ട്. അതിന് തപ്പിയെടുക്കണം, അല്ലെങ്കിൽ കാണിക്കാമായിരുന്നു ഇപ്പോൾ. കണ്ടോ, അന്നേരം ഇതുകൂട്ട് നല്ല മായമില്ലാത്ത നെയ്യ്, ഒരു ചിലവുമില്ല നമുക്ക്. ഡെയിലി പാല് വാങ്ങിക്കുകയെന്നേ പാല് വാങ്ങിക്കുകയൊക്കെയാണെങ്കിൽ ഇത് കൂട്ട് നമുക്ക് നെയ്യെടുത്ത് വെക്കാം, ഈ പാട എടുത്ത് വെക്കാം. അന്നേരം ഇത് കൂട്ട് നല്ല നെയ്യാക്കി എടുക്കാം. ഞാനിപ്പോൾ എന്നും പാല് വാങ്ങിക്കുന്നതുകൊണ്ട് ഇങ്ങനെ റെഡിയാക്കി എടുക്കും മിക്കവാറും നല്ലതായിട്ട് നെയ്യേ. അന്നേരം വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അന്നേരം ഓക്കെ, ബൈ.